നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വായനക്ക് പകരമാകാൻ മറ്റൊന്നിനും കഴിയില്ല എന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഉപന്യാസ രചനാ മത്സരത്തിലെ വിജയികളെ ആദരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വായന മനുഷ്യന്റെ ചിന്താശേഷി വർദ്ധിപ്പിക്കും. തീരുമാനമെടുക്കാനുള്ള കഴിവ് വളർത്താനും അറിവ് വർദ്ധിപ്പിക്കാനും വായന സഹായകമാവും. സാമൂഹിക മാധ്യമങ്ങളുടെ കാലഘട്ടത്തിലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. വായനയ്ക്ക് പകരമാവാൻ മറ്റൊന്നിനും കഴിയില്ല. സാങ്കേതിക വിദ്യ വളർന്നെങ്കിലും പുസ്തക വായന കൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സാഹിത്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, സാഹിത്യത്തിൽ വിവിധ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിഞ്ഞുകൂടാത്ത ലോകത്തിലൂടെ, നമുക്കറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പറ്റും. പുസ്തകം വായിക്കുമ്പോൾ നമുക്കൊരു ജീവിതമേ ഉള്ളൂ, അതേ നമുക്കറിയാവുള്ളൂ. പക്ഷെ ഇതിനേക്കാളും ബുദ്ധിമുട്ടുന്നവരുടെ ജീവിതമുണ്ട്, വിവിധ സാഹചര്യങ്ങൾ ജീവിക്കുന്നവരുണ്ട്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ അവരായി തീരും, അല്ലേ? അവരുടെ ജീവിതത്തിനോടനുബന്ധിച്ച് അവർ കാണുന്ന രീതി, ആ ചുറ്റുപാടുകൾ, ഭൂപ്രകൃതി. ഇപ്പൊ കേരളത്തിലെ രീതിയിലല്ല ഇംഗ്ലണ്ടിലോ ഫ്രാൻസിലോ ഒക്കെ. അപ്പൊ ഞാൻ ഇംഗ്ലീഷ് സാഹിത്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പല പുസ്തകങ്ങളെക്കാളും മെച്ചപ്പെട്ടത് മലയാളത്തിലുണ്ട്.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സറഫുള്ള മുഖ്യ പ്രഭാഷണം നടത്തി. വായനയിലൂടെ ലഭിക്കുന്നത് അറ്റമില്ലാത്ത അറിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഉപന്യാസ രചനാ മത്സരത്തിലെ വിജയികളായ ഫാത്തിമത്ത് സുഹറ, എം പി ഹസീന, എം കെ രമണി എന്നിവർക്ക് കളക്ടർ ഉപഹാരം നൽകി. സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അബ്ദുൽ റഷീദ് ചോല പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സുരക്ഷിതത്വമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും.
Library council executive member K R Nancy, P N Panicker foundation ജില്ലാ സെക്രട്ടറി ജാഫർ കക്കൂത്ത് എന്നിവർ സംസാരിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ് സ്വാഗതവും അസിസ്റ്റന്റ് കോർഡിനേറ്റർ എം മുഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു. Vettam news, Malappuram.